Vasanthcyriac, ഇപ്പൊ മന്ത്രി പറഞ്ഞ കാര്യങ്ങളിൽ തന്നെ ഒരുപാട് വ്യക്തതകളുണ്ട്. നിങ്ങളൊന്ന് ഉയർത്തിയ പ്രശ്നങ്ങൾ, ആ ചെന്നിത്തല അടക്കമുള്ളവർ, VD Satheesan അടക്കമുള്ളവർ പറഞ്ഞത് ഈ കുഞ്ഞിന്റെ അച്ഛൻ ആര് എന്നുള്ള ചോദ്യമാണ്. അതിന്റെ ക്രെഡിറ്റ് ഞങ്ങൾക്കാണ് എന്നുള്ള അർത്ഥത്തിലാണ് ഇപ്പോൾ പറഞ്ഞുകൊണ്ടിരിക്കുകയും ചെയ്യുന്നത്. അതോടൊപ്പം തന്നെ ഇന്ന് നിങ്ങളുടെ MP Sasi Tharoor പറഞ്ഞത് മനുഷ്യന്റെ പ്രശ്നം, പുനരധിവാസം അടക്കമുള്ള പ്രശ്നങ്ങൾ, ഇതിനെല്ലാമാണ് ഇപ്പോൾ മന്ത്രി മറുപടി പറഞ്ഞിട്ടുണ്ട്. പുനരധിവാസ പ്രവർത്തനങ്ങൾ എത്രത്തോളം എത്തി, 107 കോടി രൂപ അടക്കം ചെലവഴിച്ചു കഴിഞ്ഞു. അവിടുത്തെ വിദ്യാഭ്യാസം എങ്ങനെ, കുട്ടികളെ എങ്ങനെയാണ് പരിപാലിക്കേണ്ടത്, അവിടുത്തെ മറ്റ് ആരോഗ്യ സംവിധാനങ്ങൾ എങ്ങനെയാണ്, വളരെ കൃത്യമായൊരു പ്ലാൻ സർക്കാരിനുണ്ട്. അത് അരുതിയിൽ പിന്നെ പോവുകയും ചെയ്യുകയാണ്. പിന്നെ എന്തിനാണ് ഈ ക്രെഡിറ്റ് എന്ന കാര്യവുമായി ഇപ്പോൾ വന്നിരിക്കുന്നത്? ഈ ക്രെഡിറ്റിനെ സംബന്ധിച്ചൊക്കെ സംസാരിക്കുമ്പോൾ കൃത്യമായി നമുക്കറിയാം, ഇപ്പോൾ ഇന്ന് സോഷ്യൽ മീഡിയയിൽ ഇതുമായി ബന്ധപ്പെട്ടൊരു ട്രോൾ ദിവ്യ അയ്യരുടെ രീതിയിലാണ്, ദിവ്യ അയ്യർ പറഞ്ഞതാണോ എന്നറിയില്ല, ഏതായാലും ഒരു ട്രോൾ വന്നിട്ടുണ്ട്. ഈ വിഴിഞ്ഞത്ത് വരാൻ പോകുന്നത് ഒറിജിനൽ കപ്പൽ തന്നെയാണ്, ഡമ്മി അല്ല. ഇതിനകത്തൊരു കുത്തുണ്ട്, ആ കുത്തെന്താണെന്ന് താങ്കൾക്ക് മനസ്സിലാക്കിയിട്ടുണ്ട്. പഴയ ചില ഓർമ്മകൾ കണ്ണൂരിലെ വിമാനത്താവളവുമായി ബന്ധപ്പെട്ടുള്ള. എന്തിനാണ് ഈ ക്രെഡിറ്റ് വാദം കൊണ്ട് ഇപ്പോൾ വരുന്നത് ഈ നിങ്ങൾ പ്രതിപക്ഷം? വസന്ത്.
ശ്രീ സിജു, നോക്കൂ, ഇപ്പൊ നമ്മുടെ ചർച്ചയിൽ പങ്കുചേർന്ന തുറമുഖ വകുപ്പ് മന്ത്രി പറഞ്ഞത് തന്നെ നുണയാണ്. അദ്ദേഹം പറഞ്ഞ എന്താണ്? ഞങ്ങൾക്ക് ചില കരാറിലെ ചില ക്ലോസുകളോടായിരുന്നു എതിർപ്പുണ്ടായിരുന്നത് എന്നാണ് പറയുന്നത്. നോക്കൂ, ദേശാഭിമാനി എന്ന് ഇതിനെ വിളിച്ച എന്താണ്? കടൽ കൊള്ള എന്നല്ലേ ദേശാഭിമാനി വിളിച്ചത്?
അല്ല, അത് തന്നെയാണ് വസന്ത്, അല്ല
അതായത് 5100 കോടി പദ്ധതി ചെലവ് വരുന്ന ഒരു പദ്ധതിയെ, 5100 കോടി രൂപ മാത്രം പദ്ധതി ചെലവ് വരുന്നൊരു പദ്ധതിയെ 6000 കോടി രൂപയുടെ കടൽ കൊള്ള എന്ന് വിളിച്ചത് ദേശാഭിമാനിയാണ്. നോക്കൂ, ദേശാഭിമാനിയല്ലേ? അപ്പോ അവർക്ക് ചില ക്ലോസുകളിൽ മാത്രമായിരുന്നു പ്രശ്നമെങ്കിൽ 5100 കോടി രൂപ പദ്ധതി ചെലവ് വരുന്നിടത്ത് 6000 കോടി രൂപയുടെ എന്ത് അഴിമതി നടക്കുമെന്നായിരുന്നു പറയുന്നത്. ദേശാഭിമാനം മാത്രമാണ്. അന്നത്തെ പാർട്ടി സെക്രട്ടറി, ഇന്നത്തെ മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയൻ ഇതിനെ വിളിച്ചത് എന്താണ്? നോക്കൂ, UDF ഗവൺമെന്റിന്റെ കാലത്ത് നടന്ന എല്ലാ പദ്ധതികളെയും എതിർക്കുകയും പിന്നീട് അത് പൂർത്തീകരണത്തിലേക്ക് എത്തുമ്പോൾ അതിന്റെ ഉദ്ഘാടന സമയത്ത് എട്ടുകാലി മമ്മൂഞ്ഞുകൾ നടിക്കുകയും ചെയ്യുന്നവരായി LDF മാറിയിട്ടില്ലേ? ഇപ്പൊ അങ്ങ് പറഞ്ഞ കണ്ണൂർ വിമാനത്താവളം, അതിനു മുമ്പുള്ള കൊച്ചി വിമാനത്താവളം, എസ് ശർമ്മയെ അങ്ങേക്ക് അറിയാമായിരിക്കുമല്ലോ. ആരായിരുന്നു ശർമ്മ? എന്റെ നെഞ്ചിന് കുറുകെയല്ലാതെ ഇവിടെ വിമാനം പറന്നിറങ്ങില്ല എന്ന് പറഞ്ഞ് സമരം ചെയ്ത DYFI നേതാവാണ് ആ ശർമ്മ. ഇന്ന് കൊച്ചി ഇന്റർനാഷണൽ
അല്ല വസന്ത്, ഞാൻ ആദ്യം ഒന്ന് ഇടപെട്ടോട്ടെ. എനിക്കറിയായിരുന്നു താങ്കൾ ഇന്ന് ഈ പത്രവുമായിട്ട് വരും. കാരണം ഇന്ന് കേരളത്തിലുള്ള എല്ലാ പ്രതിപക്ഷ നേതാക്കളും ഈ അന്നത്തെ ദേശാഭിമാനി പത്രം കടൽ കൊള്ള എന്ന് പറഞ്ഞ്, അത് ഈ മന്ത്രി പറഞ്ഞത് തെറ്റല്ല, മന്ത്രി കൃത്യമാണ് പറഞ്ഞത്. ആ കരാറിലെ വ്യവസ്ഥകളുമായി ബന്ധപ്പെട്ടായിരുന്നു. ഈ പദ്ധതിക്ക് 8872 കോടിയാണെങ്കിൽ അതിൽ 5660 കോടിയും സംസ്ഥാന സർക്കാരാണ് ചെലവഴിച്ചത്. 818 കോടി കേന്ദ്ര സർക്കാരാണ്. 2584 കോടി, അതായത് 21% അദാനി ചെലവഴിക്കുന്നത്. അന്നത്തെ ഈ വിഷയമാണ് CPM അടക്കം ഉന്നയിച്ചത്. കാരണം ഈ പദ്ധതി നടപ്പിലാക്കുമ്പോൾ അന്ന് 20 വർഷത്തോളം അതിന്റെ ലാഭവിഹിതം എടുക്കേണ്ടിയിരുന്നത് അദാനി കമ്പനിക്കാണ്.
താങ്കളുടെ മുഖ്യമന്ത്രിയായിരുന്ന ഉമ്മൻചാണ്ടിക്ക് ആദ്യത്തെ നിലപാട് ഇത് പൊതുമേഖലയിൽ തന്നെ വേണമെന്നായിരുന്നു. താങ്കളുടെ പാർട്ടി അറിയാതെ, മന്ത്രിസഭ അറിയാതെ പെട്ടെന്ന് പ്ലാനിംഗ് കമ്മീഷൻ ചെല്ലുന്നു, PPP മോഡലുമായി രംഗത്ത് വരികയും ചെയ്യുന്നു. ഇതാരും അറിഞ്ഞില്ല. താങ്കളുടെ പാർട്ടിയിലെ VM സുധീരന് എതിർപ്പുണ്ടായിരുന്നു. താങ്കളുടെ പാർട്ടിയിലെ VD Satheesan അന്നത്തെ KPCC അധ്യക്ഷനോട് പബ്ലിക് അക്കൗണ്ട്സ് കമ്മിറ്റി അന്വേഷിക്കണമെന്ന് പറഞ്ഞ എന്തിനാണ്? ഇതെല്ലാം വളരെ കൃത്യമാണ് വസന്ത് ശ്രീക്ക്.